തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ടുള്ള ചർച്ചകളോ അല്ലെങ്കിൽ കൂടിക്കാഴ്ചയോ നടക്കുന്നില്ല, അല്ലെങ്കിൽ നടത്തേണ്ടതില്ല എന്ന ഒരു തീരുമാനം കൂടി എടുത്തിരിക്കുകയാണ് ഈ അറസ്റ്റ് നടപടികൾ ഉണ്ടായതോടെ. പ്രതിഷേധം കടുപ്പിക്കാനായിരിക്കില്ലേ ഇന്ന് വൈകിട്ട് ചേരുന്ന യോഗത്തിലും ആലോചനകൾ ഉണ്ടാവുക? സുനിൽ.
തീർച്ചയായും. ഏതായാലും ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചർച്ച ചെയ്യുകയാണെങ്കിൽ, നേരത്തെ കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാണിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചർച്ച നടത്തുകയാണെങ്കിൽ എല്ലാ പ്രതിപക്ഷ അംഗങ്ങളും ഒന്നിച്ച് കാണണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുപ്പത് പേരെ കാണാം എന്നാണ് പറഞ്ഞത്. മുപ്പത് പേരെയല്ല, എല്ലാവരെയും കാണണം എന്നതാണ് പ്രതിപക്ഷ അംഗങ്ങളുടെ നിലപാട്. ഇപ്പോൾ രാധാകൃഷ്ണൻ എം പി ഉണ്ട്. ഇന്ന് പോലീസ് എല്ലാവരെയും കസ്റ്റഡിയിലെടുത്തു. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ്.
നമ്മുടെ പാർലമെന്റിൽ നടന്നിരുന്ന സമരം, എസ് ഐ ആറിനെതിരായ സമരം ഇന്ന് തെരുവിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിന്റെ ആഭിമുഖ്യത്തിൽ നിരവധി ദിവസങ്ങളായിട്ട് പാർലമെന്റ് ഇരു സഭകളിലും വലിയ പ്രക്ഷോഭമാണ് നടത്തുന്നത്. പക്ഷേ ഗവൺമെന്റ് അക്കാര്യത്തിൽ യാതൊരു നിലപാടും
തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണാൻ അനുവദിക്കില്ല.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്കാണ് ഇന്ന് മാർച്ച് നടത്തി അദ്ദേഹത്തോട് ഈ കാര്യങ്ങളെല്ലാം ബോധിപ്പിക്കണം എന്നാണ് വിചാരിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പക്ഷേ അനുവദിക്കുന്നതാണ് ആ നേരത്തെ പറഞ്ഞത്, ഇപ്പോൾ അനുവദിക്കില്ല എന്നാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്കാണ് പ്രതിപക്ഷം നീങ്ങിയത്. പക്ഷേ ഇപ്പോൾ പോലീസ് തടഞ്ഞ് അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നു.
എത്തിക്കുന്നു. അതെ, ഇതെല്ലാം ജനാധിപത്യ വിരുദ്ധമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് പ്രതിപക്ഷത്തിനെ കാണാൻ പാടില്ലാത്ത ഒരു സ്ഥാപനമൊന്നുമല്ല. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ കണ്ട് ഇത് സംബന്ധിച്ചുള്ള പരാതി പറയാനുള്ള പ്രതിപക്ഷത്തിന്റെ നീക്കത്തെ ഇവിടെ പോലീസിനെ ഉപയോഗിച്ച് തടഞ്ഞിരിക്കുകയാണ്. അതിലുള്ള അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഇനി വരും ദിവസങ്ങളിലുണ്ടാകും.
കൂടുതൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമോ വരും ദിവസങ്ങളിൽ ശ്രീ ജോസ് കെ മാണി?
ഇന്ത്യയുടെ ചരിത്രം കണ്ടതിൽ ഏറ്റവും വലിയ ഒരു പ്രതിഷേധമാണ് പ്രതിപക്ഷത്തു നിന്നുണ്ടായിരിക്കുന്നത്. നമ്മുടെ ഭരണഘടനയെ, നമ്മുടെ ജനാധിപത്യത്തെ അതിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയാണ്. തീർച്ചയായും ഞങ്ങൾ സൂചിപ്പിച്ച പോലെ വളരെ ശക്തമായ പ്രതിഷേധവുമായി പ്രതിപക്ഷം ഇനിയും മുന്നോട്ട് പോകും.
സുജി, അതാണ് വളരെ ശക്തമായി തന്നെ പ്രതിപക്ഷം വരും ദിവസങ്ങളിലും ഈ ഒരു പ്രതിഷേധവുമായി മുന്നോട്ട് പോകും. N K Premachandran M P ഉണ്ട്. കൂടുതൽ ശക്തമായ പ്രതിഷേധ കാഴ്ചകളാവോ ഇനി ഉണ്ടാവോ വരും ദിവസം?
തീർച്ചയായും ഇന്ന് നടന്ന പ്രതിഷേധ സമരം ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ നിർണായകമായ ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു സമരമായിരുന്നു. ഇന്ത്യ മുന്നണിയിൽ വരുന്ന മുഴുവൻ കക്ഷികളും, മാറി നിന്ന ആം ആദ്മി പാർട്ടി അടക്കമുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ നേതാക്കളും ഒന്നൊഴിയാതെ മുഴുവൻ പാർലമെന്റ് അംഗങ്ങളും ഒരുമിച്ച് അണിചേർന്ന അത്യുജ്വലമായിട്ടുള്ള ദേശീയ പ്രക്ഷോഭമായിരുന്നു ഇന്ന് ഇന്ത്യൻ പാർലമെന്റിന് മുന്നിൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ നടന്നത്.
ആ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ പാർലമെന്റ് അംഗങ്ങളെയും അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. റിമാൻഡ് ചെയ്ത് ജയിൽവാസം അനുഭവിക്കാൻ പോലും തയ്യാറാണ്. ഇത് ശ്രീ Rahul Gandhi സൂചിപ്പിച്ചതുപോലെ ജനാധിപത്യം സംരക്ഷിക്കാനാണ്, ഭരണഘടനയുടെ അട്ടിമറിയെ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ജനാധിപത്യപരമായിട്ടുള്ള സമരമാണ് ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇന്ന് ദേശീയ തലത്തിൽ ആരംഭിച്ചിട്ടുള്ള വൻപിച്ച ഈ ജനകീയ പ്രക്ഷോഭം.
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണുന്നതിന് നിരോധനമാണോ പ്രതിപക്ഷത്തിന്?
അല്ല, ഇതിനകത്തൊരു കാര്യമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കേണ്ട ഉത്തരവാദിത്വം ഭരണഘടനാപരമായി പ്രധാനമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനുമാണ്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ ആ ചുമതലയിൽ നിന്ന് മാറ്റി Narendra modi പറയുന്ന ഒരാളെ വെച്ചത് വഴി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണെന്നുള്ളത് വളരെ സുവ്യക്തമാണ്. ശ്രീ Rahul Gandhi തെളിവുകൾ സഹിതമാണ് കർണാടകത്തിലെ ഒരു മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ നടന്ന ക്രമക്കേട് ചൂണ്ടിക്കാണിച്ചത്. ഇത് നിഷ്പക്ഷമായി, നീതിപൂർവമായി, സ്വതന്ത്രമായി, സുതാര്യമായി തെരഞ്ഞെടുപ്പ് നടത്തേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ ഒരു പോഷക സംഘടനയായി മാറി മാറ്റി. അതിനാണ് മുന്നൂറോളം എം പിമാർ ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിൽ പോയി സമരം ചെയ്തതും അറസ്റ്റ് വരിച്ചതും. ഒരു കാര്യം വളരെ സുവ്യക്തമാണ്. ജർമ്മനിയിലെ ഹിറ്റ്ലറെ പോലെ, ഇറ്റലിയിലെ മുസോളിനിയെ പോലെ, റഷ്യയിലെ സ്റ്റാലിനെ പോലെ ഒരു ഏകാധിപതിയായി ജനാധിപത്യം അട്ടിമറിച്ച് ഈ രാജ്യം ഭരിക്കാമെന്നുള്ളത് നരേന്ദ്രമോദിയുടെ വ്യാമോഹം.